ഇന്ന് യു എ ഇയിൽ പതാക ദിനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ യു എ ഇയുടെ രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al Nahyan ആദ്യമായി യു എ ഇ ദേശീയ പതാക ഉയർത്തിയതിന്റെ സ്മരണയിലാണ് ഈ ദിനം ആചരിക്കുന്നത്. ഐക്യ അറബ് എമിറേറ്റ്സിന്റെ മൂല്യങ്ങളോടുള്ള പ്രതിബദ്ധത പുതുക്കുന്നതിനു കൂടിയാണ് ഈ ദിനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അബ്ദുള്ള അൽ മയീനാണ് ദേശീയ പതാകക്ക് രൂപം നൽകിയത്. പതാകയിലെ ചുവപ്പ് നിറം ധൈര്യത്തെയും പച്ച പ്രതീക്ഷയെയും വെള്ള സത്യസന്ധതയെയും കറുപ്പ് മനക്കരുത്തിനെയുമാണ് സൂചിപ്പിക്കുന്നത്. പതാകകൾ ഉയർത്തുന്നതിലും നിബന്ധനകളുണ്ട്. കൊടിമരത്തിന്റെ ചുവട്ടിൽ നിന്ന് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിലായിരിക്കണം പതാക ഉയർത്തേണ്ടത്. ദേശീയ പതാകയല്ലാതെ മറ്റൊന്നും കൊടിമരത്തിലുണ്ടാകാനും പാടില്ല. മാത്രവുമല്ല, മങ്ങിയതോ കീറിയതോ ചുളിവുള്ളതോ കേടുപാടുകൾ ഉള്ളതോ ആവാൻ പാടില്ല. ദേശീയ പതാക നിലം തൊടുന്ന വിധത്തിലും ആകരുത്. ഭക്ഷ്യവസ്തുക്കളിലും ദേശീയ പതാകയുടെ രൂപമുണ്ടാകാൻ പാടില്ല.